റോഡപകടത്തിൽ പെടുന്നവരെ 7 ദിവസം വരെ പരമാവധി 1.5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അപകട വിവരം പോലീസിൽ 24 മണിക്കൂറിനകം അറിയിച്ചിരിക്കണം. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുന്നതാണ്. അജ്ഞാത വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപയുടെ സഹായം നൽകാനും പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ കാര്യങ്ങൾ ഇന്നലെ അറിയിച്ചത്. അസം, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, പുതുച്ചേരി, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത് നടപ്പിലാക്കും. 2026 മാർച്ചോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വ്യാപിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം രാജ്യത്ത് റോഡ് അപകടങ്ങളിൽ 1.80 ലക്ഷം പേർ കൊല്ലപ്പെട്ടിരുന്നു. 66% പേരും 18 മുതൽ 34 വയസ്സുവരെ പ്രായമുള്ളവരാണ്. ഇതിൽ 30,000 പേരും ഹെൽമറ്റ് ധരിക്കാത്തത് കൊണ്ടാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. രാജ്യത്ത് മികച്ച ഡ്രൈവർമാരുടെ അഭാവമുണ്ട്.